ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ ഉപജില്ലയിലെ തൊണ്ണൂറ്റിയൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കലോത്സവങ്ങളിലെ ജയപരാജയങ്ങളെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ സമീപിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്ത K K Shailaja M L A പറഞ്ഞു.
സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ ഉത്സവമായി മാറുകയാണ്. അധ്യാപകരും സ്കൂളിലെ മറ്റ് സ്റ്റാഫും പി ടി എ കമ്മിറ്റിയുമെല്ലാം ദിവസങ്ങളോളം നടത്തിയ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കലോത്സവം ഏറ്റവും ഭംഗിയായി നടത്താൻ കഴിയുന്നത്. നാട്ടിലെ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും കലോത്സവത്തിൽ തൽപരരായിട്ടുള്ള നാട്ടിലെ നല്ലവരായിട്ടുള്ള എല്ലാ മനുഷ്യരും ചേർന്നുകൊണ്ടാണ് ഇത്രയും വലിയ ആയിരത്തഞ്ഞൂറിലേറെ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു വലിയ ഉത്സവം സബ് ജില്ലാ തലത്തിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നത്.
സജി ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ എ ഇ ഒ കെ വാസന്തി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംഷുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം N P Sreedharan, P T A president A Rajeevan, vice president M Muraleedharan എന്നിവർ സംസാരിച്ചു. കലോത്സവം ശനിയാഴ്ച വൈകിട്ട് സമാപിക്കും. News bureau, Irikkur.